ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം തയ്യാറെടുക്കുമ്പോൾ ആവേശം നിറഞ്ഞ ഒരു പരമ്പരയാണ് കായിക ലോകം ഉറ്റുനോക്കുന്നത്. മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി20 മത്സരങ്ങളും ഉൾപ്പെടുന്ന ഈ പരമ്പര ഓഗസ്റ്റ് 10-ന് ആരംഭിക്കും. ക്രിക്കറ്റിന്റെ ഈ രണ്ട് ഫോർമാറ്റുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള ഒരു യുവത്വവും അനുഭവ സമ്പത്തും സമന്വയിപ്പിച്ച ടീമിനെയാണ് ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ലിമിറ്റഡ് ഓവർ ടീമുകളുടെ നേതൃത്വം മിച്ചൽ മാർഷിനാണ്. പരിചയസമ്പന്നനായ പാറ്റ് കമ്മിൻസിനും മിച്ചൽ സ്റ്റാർക്കിനും വിശ്രമം അനുവദിച്ചതോടെ യുവനിരയെ നയിക്കുക എന്ന വലിയ ദൗത്യം മാർഷിന്റെ ചുമലിലായി. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ബാറ്റിംഗിലും ബോളിംഗിലും മാർഷിന് ടീമിന് സംഭാവന നൽകാൻ കഴിയും. അദ്ദേഹത്തിന്റെ നായകത്വത്തിൽ ടീം എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുമെന്നത് നിർണായകമാണ്. യുവതാരങ്ങളെ പ്രചോദിപ്പിക്കാനും സമ്മർദ്ദ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനും അദ്ദേഹത്തിന് കഴിയേണ്ടതുണ്ട്. മുൻനിര ബൗളർമാരുടെ അഭാവത്തിൽ ബൗളിംഗ് ആക്രമണത്തെ നയിക്കുന്നതിൽ മാർഷിന്റെ പങ്ക് വലുതായിരിക്കും. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടി20 പരമ്പരയിൽ അസാധ്യ പ്രകടനം കാഴ്ചവെച്ച് ശ്രദ്ധേയനായ യുവതാരം മൈക്കൽ ഓവൻ ഏകദിന ടീമിൽ ഇടം നേടിയത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് പുത്തൻ ഉണർവ് നൽകുന്ന വാർത്തയാണ്. തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 27 പന്തിൽ 50 റൺസ് നേടി ഓവൻ തന്റെ കഴിവ് തെളിയിച്ചു. ആറ് കൂറ്റൻ സിക്സറുകൾ ഉൾപ്പെടെയുള്ള ആ പ്രകടനം ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. ഡേവിഡ് വാർണർ, റിക്കി പോണ്ടിംഗ് എന്നിവർക്ക് ശേഷം അരങ്ങേറ്റ മത്സരത്തിൽ 50 റൺസിന് മേളിൽ നേടുന്ന മൂന്നാമത്തെ ഓസ്ട്രേലിയൻ താരമായി ഓവൻ മാറിയത് അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്ക് തെളിവാണ്. ഓവന്റെ വരവ് ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയ്ക്ക് ഒരു പുതിയ മാനം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് ശൈലി ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്ക് ഒരു വലിയ വെല്ലുവിളിയാകും. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന് മുന്നോടിയായി വെസ്റ്റ് ഇൻഡീസിനെതിരായ അഞ്ച് മത്സര ടി20 പരമ്പരയിൽ സമ്പൂർണ്ണ വിജയം നേടിയാണ് ഓസ്ട്രേലിയ എത്തുന്നത്. ഈ വിജയക്കുതിപ്പ് ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവസാന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 170 റൺസ് വിജയലക്ഷ്യം 17 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ മറികടന്നു. ഈ പ്രകടനം ടീമിന്റെ ബാറ്റിംഗ് ഡെപ്തും മധ്യനിരയുടെ കരുത്തും എടുത്തു കാണിക്കുന്നുണ്ട്. നിലവിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ എന്ന നിലയിൽ ഓസ്ട്രേലിയയുടെ മനസ്സിൽ ഒരു വിജയം മാത്രമാണ്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിലും ഈ മികച്ച ഫോം തുടരാൻ അവർക്ക് കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ലോകം. സ്വന്തം മണ്ണിൽ കളിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക എപ്പോഴും അപകടകാരികളാണ്. എയ്ഡൻ മാർക്രമിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന ടി20 ടീമും ടെമ്പ ബൗമയുടെ കീഴിലുള്ള ഏകദിന ടീമും ശക്തരാണ്. കാഗിസോ റബാഡ, ലുങ്കി എൻഗിഡി തുടങ്ങിയ ലോകോത്തര ബൗളർമാരും റാസി വാൻഡർ ഡുസൻ, ഡെവാൾഡ് ബ്രെവിസ് തുടങ്ങിയ പ്രതിഭാധനനായ ബാറ്റ്സ്മാൻമാർക്കും ദക്ഷിണാഫ്രിക്കൻ നിരയിലുണ്ട്. ഓസ്ട്രേലിയയുടെ മുൻനിര ബൗളർമാർക്ക് വിശ്രമം അനുവദിച്ചത് ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായേക്കാം. പരമ്പരയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ദക്ഷിണാഫ്രിക്ക സ്വന്തം മണ്ണിൽ കഴിവിന്റെ പരമാവധി പുറത്തെടുക്കും. യുവതാരങ്ങളായ ഡെവാൾഡ് ബ്രെവിസിനെ പോലുള്ളവർക്ക് ഈ പരമ്പര തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു വലിയ അവസരമാണ്. ഓസ്ട്രേലിയൻ നിരയിൽ ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് കൂടാതെ Glenn Maxwell, Josh Hazlewood, Adam Zampa, Travis Head എന്നിവർ നിർണായക പങ്കുവഹിക്കും. മാക്സ്വെലിന്റെ ഓൾറൗണ്ട് പ്രകടനം ടീമിന് എപ്പോഴും ഒരു മുതൽക്കൂട്ടാണ്. ഹേസൽവുഡിന്റെ കൃത്യതയാർന്ന ബൗളിംഗും സാംപയുടെ സ്പിൻ മാന്ത്രികതയും ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാൻമാർക്ക് തലവേദന സൃഷ്ടിക്കും. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം എയ്ഡൻ മാർക്രം, ടെമ്പ ബൗമ എന്നിവരുടെ ബാറ്റിംഗ് ഫോം നിർണായകമാണ്.
റബാഡയുടെ പേസ് ബൗളിംഗും എൻഗിഡിയുടെ വൈവിധ്യമാർന്ന ഡെലിവറികളും ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയ്ക്ക് വെല്ലുവിളിയാകും. ഈ പരമ്പര ഇരു ടീമുകൾക്കും വരാനിരിക്കുന്ന പ്രധാന ടൂർണമെന്റുകൾക്ക് ഒരുങ്ങാനുള്ള മികച്ച അവസരം കൂടിയാണ്. കളിക്കാർക്ക് തങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ടീം കോമ്പിനേഷനുകൾ പരീക്ഷിക്കാനുമുള്ള അവസരം കൂടിയാണിത്. യുവതാരങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ലഭിക്കുന്ന മികച്ച അവസരവുമാണിത്. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള പോരാട്ടങ്ങൾ എപ്പോഴും ആവേശകരമാണ്. ഈ പരമ്പരയും ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശം പകരുമെന്ന് ഉറപ്പാണ്.